പ്രിയ സുഹൃത്തുക്കളെ, Neru Paranjal എന്ന പങ്ക്തിയിൽ നിങ്ങൾക്ക് മുമ്പിൽ ഒരു പുതിയ വിഷയം കൂടി അവതരിപ്പിക്കുകയാണ്. രാഷ്ട്രീയ കീടങ്ങളും തിരഞ്ഞെടുപ്പും, ഇതാണ് ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്ന വിഷയം. ആഴ്ചകൾക്കുള്ളിൽ നമ്മുടെ സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ പ്രാദേശികമായ മത്സരമാണ് സ്വാഭാവികമായും ഉണ്ടാവുക. ഇത്തരം തെരഞ്ഞെടുപ്പുകളിലാണ് നമുക്ക് മുന്നിലേക്ക് രാഷ്ട്രീയ പാർട്ടികളല്ലാത്ത ആൾക്കാർ സ്ഥാനാർത്ഥി വേഷവും അണിഞ്ഞ് കടന്നു വരിക. നമ്മുടേത് ഒരു ജനാധിപത്യ ഭരണ സംവിധാനമാണ്. ജനാധിപത്യത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടികളാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ അടിത്തറ എന്ന് പറയുന്നത് ജനങ്ങൾക്കിടയിലുള്ള പ്രവർത്തനമാണ്. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പുകളിൽ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടെ സ്ഥാനാർത്ഥികൾക്കും വലിയ പ്രാധാന്യം കിട്ടുന്നത്. നിർഭാഗ്യവശാൽ കുറച്ചു കാലമായി നമ്മുടെ സംസ്ഥാനത്തും യാതൊരു തത്വശാസ്ത്രവും അടിസ്ഥാനവും നയങ്ങളും ഒന്നുമില്ലാത്ത കുറെ പ്രാദേശിക രാഷ്ട്രീയ സ്വഭാവമില്ലാത്ത സംഘടനകൾ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങി വരുന്ന പതിവ് ഉണ്ടായിട്ടുണ്ട്. ഇവരെ കൊണ്ട് ഈ നാടിന് എന്ത് ഗുണമാണ് ഉള്ളത് എന്നത് വോട്ടർമാരായ പൊതുസമൂഹം തന്നെ പരിശോധിക്കേണ്ടതാണ്. ജനാധിപത്യ തെരഞ്ഞെടുപ്പ് സമ്പ്രദായം വന്ന കാലം മുതൽ തന്നെ സ്വതന്ത്രരായി നമ്മുടെ മത്സര രംഗത്ത് ആൾക്കാർ കടന്നു വരാറുണ്ട്. സ്വാഭാവികമായും നമുക്കറിയാം, പ്രായപൂർത്തി വോട്ടവകാശം ലഭിച്ച ആർക്കും മത്സരിക്കാനുള്ള അവകാശമുണ്ട്. അങ്ങനെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ ആരാണ് നമ്മുടെ ജനപ്രതിനിധിയാകേണ്ടത് എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുമ്പോഴാണ്, അല്ലെങ്കിൽ അളന്നും തൂക്കിയുമുള്ള തീരുമാനത്തിലൂടെ വോട്ട് രേഖപ്പെടുത്തുമ്പോഴാണ് നമ്മുടെ ജനാധിപത്യം സക്രിയമായി മാറുന്നത്. പലപ്പോഴും ഇത്തരം ഈ സ്വതന്ത്ര സംഘടനകൾ കടന്നു വരുമ്പോൾ അറിയാതെ നമുക്ക് അവരോട് ചില പ്രത്യേക മമതയും താല്പര്യവും ഉണ്ടാകാറുണ്ട്.
രാഷ്ട്രീയത്തിൽ ഒരുപക്ഷെ കുറച്ചു കാലമായി ആളുകൾക്ക് വലിയ തോതിലുള്ള മടുപ്പ് ഉണ്ടായിട്ടുണ്ട്, പ്രത്യേകിച്ചും യുവതലമുറയ്ക്ക്. അതിന് കാരണവും രാഷ്ട്രീയ നേതൃത്വത്തിലുള്ള ആൾക്കാരാണ്. രാഷ്ട്രീയക്കാർ എന്ന് പറഞ്ഞാൽ അഴിമതിക്കാരും കള്ളന്മാരും കൊള്ളുകില്ലാത്തവരുമാണ് എന്ന് പൊതുവെ ധാരണയുണ്ടാക്കപ്പെടാവുന്ന സ്ഥിതിയിലുള്ള പല സംഭവങ്ങളും അനുദിനമെന്നോണം നമുക്ക് മുമ്പിലേക്ക് വരുന്നുണ്ട്. അത് സ്വാഭാവികമായും ജനങ്ങളെ ബാധിക്കുകയും ആ രാഷ്ട്രീയ പ്രവർത്തകർ എല്ലാം കൊള്ളുകില്ലാത്തവരാണ് എന്ന ചെറിയ ഒരു ധാരണ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ധാരണയെ മുതലെടുത്തുകൊണ്ടാണ് പലപ്പോഴും സ്വതന്ത്ര വേഷക്കാരും ഈ പറഞ്ഞ പ്രൈവറ്റ് ലിമിറ്റഡ് രാഷ്ട്രീയ സ്വഭാവമുള്ള സംഘടനകളും ഒക്കെ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുമായി കടന്നു വരുന്നത്. നമ്മുടെ ഈ കേരളത്തിൽ തന്നെ നഗരങ്ങളെ കേന്ദ്രീകരിച്ച് ആണ് ഇപ്പോൾ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ പ്രാദേശിക പ്രസ്ഥാനങ്ങൾ സ്ഥാനാർത്ഥികളുമായി കടന്നു വരുന്ന ശീലം വർദ്ധിച്ചിരിക്കുന്നത്. കൊച്ചി, കോഴിക്കോട്, തൃശൂർ, കൊല്ലം, തിരുവനന്തപുരം തുടങ്ങിയ കോർപ്പറേഷൻ മേഖലകളിൽ രാഷ്ട്രീയക്കാരെയെല്ലാം ആക്ഷേപിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവരൊന്നും നേരല്ല, ഞങ്ങളാണ് നന്മയുടെ മാർഗക്കാർ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇത്തരം സ്ഥാനാർത്ഥികൾ കടന്നു വരുന്നത്. ജനങ്ങളെ സേവിക്കുവാനും അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാനും രാഷ്ട്രീയക്കാർ ആ രാഷ്ട്രീയക്കാരെ കൊണ്ട് കഴിയില്ല എന്നും ഞങ്ങളാണ് അതിൽ മിടുക്കർ എന്നും ഇവർ പറയുന്നുണ്ട്. എറണാകുളം ജില്ലയിൽ തന്നെ വലിയ തോതിൽ ഒരു വലിയ മുതലാളിയുടെ അല്ലെങ്കിൽ ഒരു സമ്പന്നന്റെ നേതൃത്വത്തിൽ നമ്മുടെ ഒരു സംഘ ഒരു ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സംഘടന ഒരു പഞ്ചായത്ത് ഭരണം പിടിച്ചെടുക്കുന്ന സ്ഥിതിയൊക്കെ ഉണ്ടായി. ട്വന്റി ട്വന്റി എന്ന പേരിലാണ് അവർ മത്സര രംഗത്ത് വന്നത്. അതുപോലെ സേവ് കൊച്ചി, സേവ് തിരുവനന്തപുരം അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില സംഘടനകൾ സമീപകാലത്ത് പ്രവർത്തന രംഗത്ത് വരികയും സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാൻ രംഗത്ത് വിടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സിലുള്ള ജനാധിപത്യ സംവിധാനത്തിന് യോജിച്ചതല്ല. ഇപ്പോൾ ഡൽഹിയിൽ ഭരണത്തിൽ എത്തിയ ആം ആദ്മി പാർട്ടി വലിയ വീരവാദങ്ങൾ മുഴക്കിക്കൊണ്ട് അഴിമതിക്കെതിരെ ചൂലുമായി ഇറങ്ങിയ രാഷ്ട്രീയ പ്രസ്ഥാനമായിരുന്നു. അണ്ണാ ഹസേരയുടെ നേതൃത്വത്തിൽ നടന്ന സമരത്തിൽ ആ സമരത്തിന്റെ ഭാഗമായി ജന്മം കൊണ്ട ഒരു പാർട്ടിയായിരുന്നു ആം ആദ്മി പാർട്ടി.
അവരുടെ അഴിമതിരഹിത മുദ്രാവാക്യം ഡൽഹിയിലെ ജനങ്ങൾ സ്വീകരിച്ചപ്പോൾ അവർക്ക് അധികാരത്തിലെത്താൻ കഴിഞ്ഞു. എന്നാൽ രണ്ടാം തവണ മത്സരരംഗത്ത് വന്നപ്പോൾ ഈ പാർട്ടിയുടെ പ്രമുഖരായ നേതാക്കളടക്കം ജയിലിൽ പോകുന്ന അനുഭവമാണ് നമ്മൾ കണ്ടത്. ഇങ്ങനെ ജയിലിൽ പോയതെല്ലാം അഴിമതി നടത്തിയതിന്റെ പേരിലായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ മുന്നിൽ കാണുന്ന അനുഭവങ്ങൾ. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ V for Kochi, twenty twenty, save Kochi, save Thiruvananthapuram എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്ന ഇത്തരം ഈ രാഷ്ട്രീയ കീടങ്ങളെ ജനാധിപത്യ ബോധമുള്ള നമ്മൾ അകറ്റി നിർത്തുകയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് എന്തു തന്നെ വന്നാലും ജനങ്ങളുമായി ഒരു ഒരു പ്രതിബദ്ധതയുണ്ട്. അത്തരത്തിലുള്ള പ്രതിബദ്ധത നമുക്ക് തള്ളിക്കളയുവാൻ കഴിയില്ല. മാത്രവുമല്ല, സ്ഥായിയായ പ്രവർത്തന ശൈലി നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്. അത്തരം പ്രസ്ഥാനങ്ങളുടെ സ്ഥാനാർത്ഥികൾക്ക് പിറകെ പോവുകയല്ലാതെ ഈ പുതുമഴയ്ക്ക് പെയ്തു വരുന്ന, മുളച്ചു പൊന്തുന്ന ഇത്തരം പ്രസ്ഥാനങ്ങളുടെ സ്ഥാനാർത്ഥികൾക്ക് പിറകെ പോകുന്ന ഒരു ശീലം ചെറിയ തോതിലെങ്കിലും നമുക്കിടയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കുന്നതാണ് നല്ലത് എന്നാണ് അഭിപ്രായപ്പെടുന്നത്.